നമസ്കാരം. മെയ് മാസത്തിലെ അവസാന ദിവസങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഈ മെയ് മാസത്തിലെ അവസാന ദിവസങ്ങളിൽ ജ്യോതിഷപ്രകാരം നോക്കുകയാണ് എങ്കിൽ ചില നക്ഷത്രക്കാർക്ക് ശുഭകരമായ ചില ഫലങ്ങൾ വന്നു ചേരുന്നതായ സമയമാകുന്നു. കഷ്ടതകളും ദുരിതങ്ങളും അനുഭവിച്ചിരുന്ന ചില നക്ഷത്രക്കാർക്ക് ഈ അവസാന ദിവസങ്ങളിലെ ഈ ദിവസങ്ങൾ, ഈ പ്രധാനപ്പെട്ടതായ ഈ അഞ്ച് ദിവസങ്ങൾ ഇവർക്ക് അനുകൂലമായി തീരുന്നു എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ അനുകൂലമായ ഫലങ്ങൾ ഈ അഞ്ച് ദിവസങ്ങളിൽ ഇവർക്ക് പ്രതീക്ഷിക്കാം. ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് എന്നീ അഞ്ച് ദിവസങ്ങൾ ഇവർക്ക് ഏറ്റവും ശുഭകരമായി തീരും. അതിനാൽ തന്നെ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ ഈ സമയം ഇവർക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കുക. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ സൗഭാഗ്യം തേടിയെത്തിയിരിക്കുന്നത് എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് കാർത്തിക നക്ഷത്രമാകുന്നു. കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ സമയം അനുകൂലമാണ് എന്ന കാര്യം ഓർക്കുക. ഈ സമയം നിങ്ങൾക്ക് പല ഉദ്യമങ്ങളും അനുകൂലമായി ഭവിക്കുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. ഈ സമയം പല കാര്യങ്ങൾക്കും അമിതമായ പ്രാധാന്യം നൽകുകയും അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ കൂടുതലായി ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം ആത്മവിശ്വാസത്തിൽ ഉലച്ചിൽ സംഭവിക്കും. എന്നിരുന്നാൽ പോലും അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കാം. കാരണം ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാൻ സഹായകരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കുക. അതിനാൽ തന്നെ ഈ സമയം നിങ്ങൾക്ക് വരുമാനം വർദ്ധിക്കുക, തൊഴിൽപരമായി ശരിയായ രീതിയിൽ പ്രവർത്തിക്കുക തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. സഹായ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടും എന്ന കാര്യം ഓർക്കുക. അല്പം പ്രയാസപ്പെടും എങ്കിലും ഇത്തരം കാര്യങ്ങൾ പാലിക്കപ്പെടാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. ഒന്നിൽ കൂടുതൽ ആദായം ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കലാപ്രവർത്തനം നിങ്ങൾക്ക് അനുകൂലമായി തീരും. പൊതുപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. ധനപരമായ നേട്ടങ്ങളും മാനസികപരമായ ചില സന്തോഷകരമായ നിമിഷങ്ങളും കടന്ന് വരുന്നതായ സമയമാണ് എന്ന് നിസ്സംശയം പറയാം. ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു നക്ഷത്രം രോഹിണി നക്ഷത്രമാകുന്നു.
രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അല്പം മനസ്വസ്ഥത കുറയുന്ന സമയമാണ് എങ്കിലും നിങ്ങൾ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും. ഈ സമയം പ്രത്യേകിച്ചും തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അല്പം ശ്രദ്ധിച്ചെടുക്കുക. തിടുക്കപ്പെട്ട് തീരുമാനങ്ങൾ കൈക്കൊള്ളാതെ ശ്രദ്ധയോടെ തീരുമാനങ്ങൾ കൈക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പഴയ കടബാധ്യതകൾ തീർക്കുവാൻ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ഇത്തരം കാര്യങ്ങൾ ഒരു പരിധിവരെ നിങ്ങൾക്ക് തീർക്കുവാനോ അല്പം സമയം നീട്ടി കിട്ടുവാനോ സാധ്യത കൂടുതലാകുന്നു. അധികാരവുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാം. ആശങ്കകൾ പല കാര്യങ്ങളിലുണ്ട് എങ്കിലും അത് പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തികപരമായ നേട്ടങ്ങൾ അല്ലെങ്കിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതായ സമയമാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ചും ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അല്പം വളർച്ച ഉണ്ടാകുന്നതായ സമയമാകുന്നു. ഈ സമയം നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ചില സ്ഥലങ്ങളിലേക്ക് യാത്ര പോകുവാനോ അല്ലെങ്കിൽ ചില യാത്രകൾക്കോ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. കുടുംബ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ, തൃപ്തികരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതായ സമയം എന്ന പ്രത്യേകതയുമുണ്ട്. ഈ സമയം ശരിയായ രീതിയിൽ നിങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുക. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും എന്ന കാര്യം ഓർക്കുക. എന്നാൽ ആരുടെയും പ്രേരണയാൽ ഒരു കാര്യവും ചെയ്യാതെ ശരിയായ രീതിയിൽ ചിന്തിച്ച് മാത്രം മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് മകീരം നക്ഷത്രമാകുന്നു. മകീര നക്ഷത്രക്കാർക്കും അനുകൂലമായ ഫലങ്ങളാണ് വന്നു ചേരുക. ബിസിനസ് പരമായി നേട്ടങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. എന്നാൽ ഒരു വ്യക്തിയെ വിശ്വസിക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ അമിതമായി ഒരു കാര്യത്തിൽ വിശ്വാസമർപ്പിച്ച് ചെയ്യുന്നതിലൂടെയോ നഷ്ടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാകുന്നു. അതിനാൽ തന്നെ ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടതാകുന്നു. ഇത്തരത്തിൽ ചെയ്യുന്നതിലൂടെ ധനപരമായ നേട്ടങ്ങളും പ്രശസ്തിയും വന്നു ചേരാം. ഔദ്യോഗികമായ യാത്രകൾ ഗുണകരമായി ഭവിക്കും. പല കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുന്നതാണ് ശുഭകരം. അതായത് എടുത്തു ചാടി തീരുമാനങ്ങൾ കൈക്കൊള്ളാതെ വിട്ടു നിൽക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ ഈ സമയം അറിവ് സമ്പാദിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അപരിചിതരുമായുള്ള ആശയവിനിമയങ്ങൾ വളരെ ശ്രദ്ധാപൂർവം തന്നെ അഥവാ ജാഗ്രത പുലർത്തി മുന്നോട്ട് പോകേണ്ടതായി വരും എന്ന കാര്യവും ഓർക്കുക. ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ വാങ്ങിയെടുക്കുവാനും അഥവാ നിങ്ങൾക്ക് സ്വന്തമാക്കുവാനും സമ്മാനങ്ങൾ ലഭിക്കുവാനും കൂടാതെ ഈ സമയം പ്രത്യേകിച്ചും കുട്ടികളുമായി ബന്ധപ്പെട്ട് അവരുടെ സന്തോഷകരമായ നിമിഷത്തിനായി ചില കാര്യങ്ങൾ നൽകുവാനോ വാങ്ങിച്ച് നൽകുവാനോ അത്തരത്തിൽ സന്തോഷകരമായ നിമിഷങ്ങളോ വന്നു ചേരാം. ഈ സമയം ധനപരമായി അല്പം ചെലവ് വർദ്ധിക്കും എങ്കിലും പോലും ഒന്നിലധികം ധനസ്രോതസ്സുകളിൽ നിന്നും ധനം കൈകളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകൾ അല്പം കൂടുതലാണ് എന്ന കാര്യം ഓർക്കുക. തീർച്ചയായും ഈ സമയം ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. അനുകൂലമാണ് എങ്കിലും ചെലവിന്റെ കാര്യത്തിൽ അല്പം ശ്രദ്ധ പുലർത്തുക. മറ്റൊരു നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്.
തിരുവാതിര നക്ഷത്രക്കാർക്കും അനുകൂലമാണ് ഈ ദിവസങ്ങൾ എന്ന് തന്നെ പറയാം. കാരണം പുതിയ സുഹൃത്തുക്കളെ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. വിരുന്നുകളിൽ നിങ്ങൾക്ക് പങ്കെടുക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. മനസന്തോഷം ഏറുന്നതായ കാര്യങ്ങളിൽ പ്രവർത്തിക്കുവാനോ ചിന്തിക്കുവാനോ നിങ്ങൾക്ക് സാധിക്കും. കച്ചവടവുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ വർദ്ധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സൗഖ്യം വർദ്ധിക്കും എന്ന കാര്യം ഓർക്കുക. കൂടാതെ ഈ സമയം തർക്കങ്ങളുണ്ട് എങ്കിൽ ആ തർക്കങ്ങൾ പരിഹരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഏതെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ അത് വാങ്ങുവാനുള്ള ശ്രമങ്ങൾ നടത്തുകയോ അതിനുവേണ്ടി ശ്രമിക്കുകയോ ആണ് എങ്കിൽ നടക്കാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. എന്നാൽ വാഹനം കൈകാര്യം ചെയ്യുന്നവരാണ് നിങ്ങൾ എങ്കിൽ അല്പം ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതായിട്ട് വരും. കാരണം ഈ സമയം ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അത്ര ശുഭകരമല്ല എന്ന് പറയാം. തർക്കങ്ങൾക്ക് മുതിരാതിരിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. ധനപരമായ നേട്ടങ്ങൾ അല്ലെങ്കിൽ ധനം കൈകളിലേക്ക് വന്നു ചേരാം. കൈവായ്പ, ലോൺ, ചിട്ടി തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമാകാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ വന്നു ചേരാം. എന്നാൽ ഈ സമയം ചെലവ് ക്രമാതീതമായി വർദ്ധിക്കുവാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ അത്തരം കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതാകുന്നു. ധനപരമായ നേട്ടങ്ങൾ തൊഴിൽപരമായും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. തൊഴിലിൽ പുരോഗതി കൈവരിക്കുവാൻ അല്ലെങ്കിൽ അനുഭവപ്പെടുന്നതായ സമയമാണ് എന്ന് നിസ്സംശയം പറയാം. സാമൂഹികപരമായ അംഗീകാരങ്ങൾ, പ്രശസ്തി എന്നിവ നേടിയെടുക്കുവാൻ സാധിക്കും. സർക്കാരുമായി ബന്ധപ്പെട്ട ചില അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാം. ചില അനുമതികൾ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രതീക്ഷിക്കാതെ തന്നെ കാര്യനിർവഹണം കൂടുതൽ സുഗമമാകുവാനുള്ള സാധ്യതകളും കൂടുതലാണ്. ശ്രദ്ധാപൂർവം തന്നെ മുന്നോട്ട് പോവുക. പ്രത്യേകിച്ചും ചെലവിന്റെയും വാഹനത്തിന്റെയും കാര്യത്തിൽ ശ്രദ്ധ പുലർത്തുക. മറ്റൊരു നക്ഷത്രം പുണർതം നക്ഷത്രമാകുന്നു. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം നേട്ടങ്ങൾ അല്പം വർദ്ധിക്കുന്നതായ സമയമാകുന്നു. നവസംരംഭങ്ങളുമായി ബന്ധപ്പെട്ട് ധനപരമായ നേട്ടങ്ങൾക്കുള്ള സാധ്യതകൾ അല്പം കൂടുതൽ തന്നെയാകുന്നു. പ്രതീക്ഷിക്കാതെ തന്നെ ജീവിതത്തിലേക്ക് ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ അല്പം കൂടുതലാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വിദഗ്ധോപദേശം നിങ്ങൾക്ക് ലഭിക്കും. കർമ്മരംഗത്ത് ഉണർവ് ഉണ്ടാകുന്നതായ സമയമാകുന്നു. പ്രണയികൾക്ക് അനുകൂലമാണ് സമയം. സന്തോഷിക്കുവാൻ സാധിക്കുന്നതായ നിരവധിയാർന്ന അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. കുടുംബത്തോടൊപ്പം ലഘുയാത്രകൾ, വിനോദം, വിരുന്നുകൾ തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. മക്കളുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ ചെലവുകൾ അല്പം വർദ്ധിക്കുവാനുള്ള സാധ്യതകളുണ്ട്. ചെലവ് അല്പം വർദ്ധിക്കും. എന്നാൽ ധനപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കൈവായ്പ, മറ്റ് ലോണുകൾ, ചിട്ടി തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമാകാം. ധനപരമായ നേട്ടങ്ങൾ ബിസിനസ്സുമായി ബന്ധപ്പെട്ടും തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടും വന്നു ചേരാം. കച്ചവടവുമായി ബന്ധപ്പെട്ടും നേട്ടങ്ങൾ വർദ്ധിക്കുന്നതായ സമയമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ ഈ സമയം വിദേശത്തേക്ക് പോകുവാനുള്ള കാര്യങ്ങൾ അനുകൂലമാകുവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഈ സമയം പ്രത്യേകിച്ചും വാക്തർക്കങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കണം.
എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക. അതല്ല എങ്കിൽ നിങ്ങൾക്ക് വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങളെ അത് തട്ടിത്തെറിപ്പിക്കുവാനോ അകന്നു പോകുവാനോ കാരണമായി തീരും എന്നുകൂടി മനസ്സിലാക്കുക. മറ്റൊരു നക്ഷത്രം പൂയം നക്ഷത്രമാകുന്നു. പൂയ നക്ഷത്രക്കാർക്ക് കർമ്മഗുണം പ്രതീക്ഷിക്കാവുന്ന ദിവസങ്ങളാണ് വന്നു ചേർന്നിരിക്കുന്നത് എന്ന് തന്നെ പറയാം. സഹപ്രവർത്തകരുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതായ സമയം. ഉദ്യോഗസ്ഥർക്ക് ചുമതലകൾ ഭംഗിയായി തന്നെ പൂർത്തീകരിക്കുവാൻ സാധിക്കും. സമയബന്ധിതമായി തീർക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. കുടുംബജീവിതത്തിൽ സ്വസ്ഥത വന്ന് ചേരുന്നതായ സമയമാണ് എന്ന് തന്നെ പറയാം. സുഖകരമായ സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരാം. കൂടാതെ ബന്ധുക്കളുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ കാര്യങ്ങൾ, ബന്ധുക്കളുടെ സന്ദർശനം എന്നിവ പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ പ്രശംസ നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ ചില കാര്യങ്ങൾ ചെയ്യുവാനും സാധിക്കുന്നു എന്ന കാര്യം ഓർക്കുക. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാം. എന്നാൽ ചെലവ് വർദ്ധിക്കാനുള്ള സാധ്യത കൂടുതലാകുന്നു. കച്ചവടവുമായി ബന്ധപ്പെട്ട് ലാഭം വർദ്ധിക്കുന്നതായ സമയമാകുന്നു. കാര്യനിർവഹണവുമായി ബന്ധപ്പെട്ട് ചില അനിഷ്ടങ്ങൾ സമ്പാദിക്കേണ്ടതായി വരാം. അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും എന്ന കാര്യം ഓർക്കുക. അതിനാൽ തന്നെ ഈ സമയം ആ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. അലച്ചിൽ അല്പമുണ്ടാകും എങ്കിലും തരണം ചെയ്യുവാൻ സാധിക്കും. സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരും. ധനപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ലോൺ, ചിട്ടി തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമാകാം. കൂടാതെ ഈ സമയം പ്രത്യേകിച്ചും ആരോഗ്യ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തണം എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് മകം നക്ഷത്രമാകുന്നു. മകം നക്ഷത്രക്കാർക്ക് അനുകൂലമാണ് സമയം എന്ന് പറയാം. കാരണം ഈ സമയം നിങ്ങളുടെ കഴിവുകൾ പ്രകാശിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. സാഹചര്യം നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാനോ അല്ലെങ്കിൽ അനുകൂലമായി തീരുകയോ ചെയ്യാം. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തലയിടുന്നത് പല രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമായി തീരാം. അതിനാൽ ആ കാര്യങ്ങളിൽ വളരെ വളരെ ശ്രദ്ധ പുലർത്തണം എന്ന കാര്യം ഓർക്കുക. ദേഹസൗഖ്യം നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ചേരുന്നതായ സമയമാകുന്നു. എന്നിരുന്നാലും ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തണം. സുഖഭക്ഷണം ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. പ്രണയികൾക്ക് അനുകൂലമാണ് സമയം. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ സാധിക്കും. എതിർപ്പുകളുണ്ട് എങ്കിൽ അത് മറികടന്ന് പല കാര്യങ്ങളും ചെയ്യുവാൻ സാധിക്കുകയും തൊഴിലിലും ബിസിനസ്സിലും മുന്നേറുവാൻ സാധിക്കുകയും ചെയ്യും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ വന്നു ചേരാം. എന്നാൽ നിങ്ങൾ ഈ സമയം ചെലവുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രയാസപ്പെടുന്നതാകുന്നു. വളരെയധികം ചെലവ് വർദ്ധിക്കാനുള്ള സാധ്യത കൂടുതലാകുന്നു. ആഗ്രഹിച്ചതായ ചില കാര്യങ്ങൾ വാങ്ങുവാനുള്ള സാധ്യതകൾ ഈ സമയം കൂടുതൽ തന്നെയാകുന്നു. എന്നാൽ മനക്ലേശത്തിനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. ലോൺ, ചിട്ടി തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമാകാം. ബിസിനസ് പരമായ നേട്ടങ്ങൾ വന്നു ചേരുന്നതിനോടൊപ്പം തന്നെ ചെലവ് വർദ്ധിക്കാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. അതല്ല എങ്കിൽ നിങ്ങൾക്ക് പല രീതിയിലുള്ള നഷ്ടങ്ങൾ സംഭവിക്കാവുന്നതാണ്. ആരെയും കണ്ണടച്ച് വിശ്വസിച്ച് ഒരു കാര്യവും ചെയ്യരുത് എന്ന കാര്യവും പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്രം നക്ഷത്രമാകുന്നു.
ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമാണ് സമയം. സംതൃപ്തി നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ സമയം. പല കാര്യങ്ങളിലെയും വെല്ലുവിളികളെ തരണം ചെയ്യുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം സാമ്പത്തിക ഞെരുക്കം നിങ്ങൾക്ക് ഫലപ്രദമായി തന്നെ പ്രതിരോധിക്കുവാൻ സാധിക്കും. എന്നിരുന്നാൽ പോലും ചെലവ് വർദ്ധിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ആശുപത്രി ചെലവുകൾ വന്നു ചേരുവാനുള്ള സാധ്യതകളുമുണ്ട്. അതിനാൽ ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതാകുന്നു. അഭിമുഖങ്ങളിൽ ശോഭിക്കുവാൻ കഴിയും. തൊഴിൽ ലഭിക്കാനും തൊഴിൽ മാറുവാനും സാധിക്കും. വിദേശത്തേക്ക് പോലും അവസരങ്ങൾ വന്നു ചേരാം. കൂടാതെ സാമൂഹിക മാധ്യമങ്ങളിൽ തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. ധന ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം കൈകളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. എന്നാൽ ശ്രദ്ധയോടെ മുന്നോട്ട് പോകണം. കൂടാതെ ഈ സമയം ലോൺ, ചിട്ടി തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമാകാം. കലാകാരന്മാർക്കും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. കൂടാതെ ഈ സമയം ഏതൊരു കാര്യം ചെയ്യുകയാണ് എങ്കിലും ഭാഗ്യം തുണയ്ക്കുവാനുള്ള സാധ്യതകളുണ്ട്. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ് സമയം. ശരിയായ രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രം അത്തം നക്ഷത്രമാകുന്നു. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതായ സമയം. മംഗളകർമ്മങ്ങൾ നടക്കുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. ബന്ധു സമാഗമം നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരുന്നതിന് കാരണമായി തീരും. വാഹനവുമായി ബന്ധപ്പെട്ട് അല്പം ശ്രദ്ധ നിങ്ങൾ പുലർത്തുക. മക്കളുടെ പഠനാവശ്യങ്ങൾ നിറവേറ്റുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ ഈ സമയം ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കാം. സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരാം. എന്നാൽ പല കാര്യങ്ങളും അല്പം നീളുവാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും വസ്തു വിൽപ്പനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. കുടുംബക്ഷേത്രത്തിൽ ഈ സമയം പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനപരമായ നേട്ടങ്ങൾ, കച്ചവടവുമായി ബന്ധപ്പെട്ട് ലാഭം വർദ്ധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. എന്നാൽ ചെലവ് ക്രമാതീതമായി വർദ്ധിക്കുന്ന ഒരു സമയം തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. ആരോഗ്യകാര്യത്തിൽ അല്പം കൂടി ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. ജോലി ലഭിക്കാനുള്ള സാധ്യത കൂടുതലാകുന്നു. ജോലി മാറാനുള്ള സാധ്യതയും ഈ സമയം കൂടുതലാണ് എന്ന കാര്യവും ഓർക്കുക. ഈ സമയം പൊതുവെ നിങ്ങൾക്ക് ധനപരമായി അനുകൂലമാണ് സമയം എന്ന കാര്യം ഓർക്കുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് വിശാഖം നക്ഷത്രമാകുന്നു. വിശാഖം നക്ഷത്രക്കാർക്ക് ഈ സമയം അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്നതായ സമയമാകുന്നു. ശുഭകരമായ വാർത്തകൾ കേൾക്കുവാനുള്ള സാധ്യതകൾ വന്നു ചേരും. തൊഴിൽപരമായ നേട്ടങ്ങൾ വന്നു ചേരും. കൂടാതെ ഉല്ലാസങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതായ സമയമാണ്. സാഹചര്യങ്ങൾ അനുകൂലമായി തീരും. കൂടാതെ വിശ്രമം അല്പം കുറയും എങ്കിലും നിങ്ങൾക്ക് കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കും. ധനപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽപരമായ നേട്ടങ്ങൾ വന്നു ചേരും. കൂടാതെ ബിസിനസ് പരമായ ഉയർച്ച വന്നു ചേരാം. ചെലവ് അല്പം വർദ്ധിക്കും. എന്നിരുന്നാൽ പോലും കൈകളിലേക്ക് ധനം വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ചിട്ടി, ലോൺ തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമാകാം. എന്നാൽ വാഹനങ്ങൾ ഓടിക്കുന്നവരാണ് എങ്കിൽ വളരെയധികം ശ്രദ്ധ പുലർത്തുക. ആരോഗ്യ കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തണം. കാരണം ഈ സമയം ആശുപത്രി വാസത്തിന് സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ചെറിയ യാത്രകൾ നടത്തേണ്ടതായി വരാം. ജോലി നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലോ വിദേശത്തോ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ഇഷ്ടജനങ്ങളുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാം. സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരാം. പൊതുവെ നോക്കുകയാണ് എങ്കിൽ ധനപരവും തൊഴിൽപരവും ബിസിനസ് പരമായും നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നതായ സമയമാണ്. ഈ സമയം തീർച്ചയായും ഇഷ്ടദേവതയെയും വിഷ്ണു ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും ആരാധിച്ച് മുന്നോട്ട് പോവുക. ഈ ദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുവാൻ പ്രത്യേകം ഓർത്തിരിക്കണം എന്ന കാര്യവും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.